Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ പാറുവും വിശ്വജിത്തും കൂടെ സംസാരിച്ച് ഫോൺ നമ്പറൊക്കെ കൈമാറി അങ്ങനെ അങ്ങ് കഴിഞ്ഞു കേട്ടോ അത്. പിന്നെ ദേ ഈ പൊന്നുമടത്തിലേക്ക് ഒരാളെ വിളിച്ചുകൊണ്ട് വരുവാണ് പ്രതാപൻ. അപ്പോൾ കയറി വന്നതും ഓർഡർ നമുക്ക് കിട്ടുമല്ലോ അല്ലേ സാറേ എന്ന് ചോദിച്ചപ്പോൾ അതുകൊണ്ടല്ലേ താൻ ഇങ്ങോട്ട് തന്നെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, താൻ ഇങ്ങ് വാടോന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് പ്രതാപൻ അകത്തേക്ക് കൊണ്ട് ചെല്ലുക. ചേച്ചി എന്നും പറഞ്ഞ് വിളിച്ച് ചെന്നു. അപ്പോൾ ഇവരിങ്ങോട്ട് വരുന്നു. നമസ്കാരം എന്ന് പറഞ്ഞു. നമസ്കാരം, ആരാന്ന് ചോദിച്ചു പൂർണിമ. മാനേജരാ. എന്താ തൻ്റെ കമ്പനിയുടെ പേര്? ആ ഹാ ഹാ കമ്പനി. അപ്പോൾ പേര് കേട്ട് ഇവൻ കമ്പനിയാണെന്നും പിന്നെ കല്യാണം നമുക്ക് ഇവരങ്ങ് ഏൽപ്പിക്കാമെന്നൊക്കെ പ്രതാപൻ പറയുന്നു. ഈ മണ്ഡപത്തിലൊക്കെ നടത്തുന്നതേ പഴയ രീതിയല്ലേ ചേച്ചി, റിസോർട്ടാ ഇപ്പം എല്ലാവരും ബുക്ക് ചെയ്യുന്നതെന്നൊക്കെ പറയുമ്പോൾ. അപ്പോൾ സേതുവോ അവനോട് മാറി നിൽക്കാൻ പറ ചേച്ചി ഏത് അതും പറഞ്ഞിങ്ങനെ ദേ അങ്ങോട്ടേക്ക് വരുന്നു. പ്രതാപൻ്റെ ഡയലോഗുകൾ അത് കേട്ടോണ്ട് ആ സേതു വരുന്നേ. സേതു അത് കേട്ടപ്പോൾ അതൊന്നും നടക്കില്ലെന്ന് എടുത്ത വഴിക്ക് അങ്ങ് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഇവനിങ്ങനെ അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. റിസോർട്ടിൽ കല്യാണം നടത്താൻ അറിയാൻ മേലാത്തത് കൊണ്ടൊന്നുമല്ല, അതെ റിസപ്ഷൻ വെഡിങ് ഒക്കെ എൻ്റെ കമ്പനി തന്നെയാണ് നടത്തുന്നത്. പിന്നെ അതിന് കുറച്ച് കാശ് ചെലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. വെറുതെ കല്യാണം എന്ന് പറഞ്ഞ് കാശ് പൊടിക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ് പ്രതാപൻ പറ പ്രതാപനോട് നമ്മുടെ സേതു പറയുമ്പോൾ ഹാ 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 അത് പറ, ചുളുവിൽ കല്യാണം നടത്താനാ ഇവന്റെ പരിപാടി എന്ന് പ്രതാപൻ. അപ്പൊ മോനെ സേതു, പൊന്നുമടത്തിന് ഒരു നിലയും വിലയൊക്കെ ഉണ്ട്. മാധവൻ അളിയന്റെ പെൺമക്കൾക്കും ആ നിലയും വിലയുണ്ട്. അതങ്ങ് നശിപ്പിച്ച് കളയാമെന്ന് ഓരോരുത്തനും വിചാരിക്കണ്ട എന്നും പറഞ്ഞ് പ്രതാപൻ ഇങ്ങനെ ഡയലോഗ് എടുക്കുമ്പോൾ സേതു നന്നായി തന്നെ കല്യാണം നടത്തിക്കോളും പ്രതാപ എന്ന് പറഞ്ഞു പൂർണിമ. അപ്പോഴാണ് ഋതു ഇത് കേട്ട് ഇറങ്ങി വരുന്നത്. ഓ ഇത് പന്തൽ പണിയൊന്നും അല്ല അമ്മേ എന്നും പറഞ്ഞ ഋതുക്ക് അന്നേരത്തേക്കും വലിയ ഡയലോഗ്. എൻ്റെ ചേച്ചിയുടെ കല്യാണം അത് ഗ്രാൻഡ് ആക്കണമെന്നാണ് ഋതികയും പറയുന്നത്. കല്യാണത്തിന്റെ കോൺട്രാക്റ്റേ ജെ ടു എന്ന് പറയുന്ന മൂന്നാം കട സ്ഥാപനത്തിന്റെ അല്ല, ദേ ഇവർക്കാണ് കൊടുക്കേണ്ടതെന്നും പറഞ്ഞ ഋതിക ഇങ്ങനെ പറയുമ്പോൾ കേട്ടല്ലോ കേട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് പ്രതാപൻ ഇങ്ങനെ പറയുന്നു. അപ്പൊ അച്ചു ഭയങ്കര വിഷമത്തിലായി. ഈ സമയത്ത് ഋതികയുടെ അടുത്തേക്ക് ചെന്നിട്ട് സേതു പറഞ്ഞു, അതെ സേതു പന്തൽ പണിക്കാരനായിരിക്കും, ജേട്ടും ഒരു മൂന്നാം കട സ്ഥാപനവും ആയിരിക്കും, പക്ഷേ അവന്തിക എൻ്റെ പെങ്ങളാണെന്ന് നമ്മുടെ സേതു അന്നേരം പറഞ്ഞു. അപ്പൊ അച്ഛൻ ഇങ്ങനെ ചിരിക്കുവാട്ടോ. പൂർണിമയ്ക്ക് സന്തോഷമായി. മാധവമേനോനെ എൻ്റെ അച്ഛനാ എന്ന് പറയുമ്പോൾ ഋതികയ്ക്കൊന്നും മിണ്ടാനില്ല. രണ്ടെണ്ണത്തിൻ്റെയും കൂടെ കൊള്ളക്കളി പൊളിച്ച് കയ്യിലേക്കങ്ങ് വെച്ച് കൊടുത്തു നമ്മുടെ സേതു. എന്നിട്ട് പ്രതാപിൻ്റെ അടുത്തേക്ക് ചെന്നു. എൻ്റെ പെങ്ങളുടെ കല്യാണം നല്ല അന്തസ്സായിട്ട് നടത്താൻ എനിക്കറിയാം, നിങ്ങളൊക്കെ ചിന്തിക്കുന്നതിൻ്റെ മുകളിലായിരിക്കും ഒരുക്കങ്ങളെന്ന് പറഞ്ഞ് സേതു ഇങ്ങനെ പറയാ. അപ്പൊ അതൊക്കെ കേട്ട് പൂർണിമയും അച്ചുവും ഹാപ്പി ആയിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. പഠിപ്പില്ല, വിവരമില്ല, കോട്ടും ഡൈയും ഒന്നും എനിക്കില്ല, പക്ഷേ കല്യാണം എങ്ങനെ നടത്തണമെന്ന് എന്നെ ആരും പഠിപ്പിക്കണ്ടെന്നും സേതു കുമാരോട് പറഞ്ഞു. ഞാൻ നടത്തിയത്ര കല്യാണങ്ങൾ ഇവിടെ നടത്തിയിട്ടുണ്ടെങ്കിൽ ദാ ഇപ്പൊ ഈ കോൺട്രാക്ട് ഇയാൾക്ക് ഞാൻ കൊടുക്കാൻ തയ്യാറാണെന്ന് നമ്മുടെ സേതു പറഞ്ഞപ്പോ ഇയാളൊന്ന് ഞെട്ടി. അപ്പൊ യുവമാരിങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ, ഒന്നും മിണ്ടാട്ടം മുട്ടി പറയാനില്ലാതെ. ഉണ്ടോ, നടത്തിയിട്ടുണ്ടോ എന്ന് അദ്ദേഹത്തിനോട്, അതായത് ആ വന്ന അയാളോട് നമ്മുടെ സേതു ചോദിച്ചപ്പോൾ അദ്ദേഹം മാന്യമായിട്ട് മറുപടി പറഞ്ഞു, ഇല്ലാന്ന്. തെക്കു വടക്ക് നടക്കുന്ന ഒരു കല്യാണ മണ്ഡപത്തില് മണിപ്പന്തൽ എങ്ങോട്ട് നോക്കിയാ പണിയുന്നതെന്ന് ചോദിച്ചു. അത് അത് പിന്നെ ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് വന്നയാൾ പപ്പ അടിക്കുന്നു. ഈ സമയത്ത് സേതു തന്നെ ജയിച്ചു. സേതുവിന്റെ ചോദ്യങ്ങൾക്കൊന്നും അയാൾക്ക് ഉത്തരം കൊടുക്കാൻ പറ്റിയില്ല.
അറിയില്ലല്ലേ എന്ന് ചോദിച്ചേ. അതറിയണം, അതറിഞ്ഞിട്ട് വേണം ചെയ്യാനായിട്ടെന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ നാറി നാണം കെട്ടിങ്ങനെ അവിടെ നിൽക്കുവാണ്. അവളൊക്കെ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും പൊളിയുവാണ് പതിവ്. എന്നാലും ചുമ്മാ കയറി പരിപാടി അവതരിപ്പിക്കാനായിട്ട് നിൽക്കും. സേതുവേ കല്യാണം നടത്തിയത് ഇന്നും ഇന്നലെയല്ല, പിന്നെ സേതു കല്യാണ മണ്ഡപം പണിയുന്നത് കൊണ്ടാ ഈ സിറ്റിയിലെ വമ്പന്മാരെ സഹിതം പലരും സേതുവിനെ വിളിക്കുന്നത്. മനസ്സിലായോ എന്ന് ചോദിച്ചു പ്രതാപനോട് സേതു ചെന്നിട്ട്. അച്ഛൻ്റെ പുന്നാര പ്രതാപൻ അളിയാ പോവാൻ നോക്ക്, ഉം ഈ കല്യാണം ഗംഭീരമായിട്ട് ഞാൻ തന്നെ നടത്തിക്കോളാമെന്ന് നമ്മുടെ സേതു പ്രതാപൻ നോക്കി വെല്ലുവിളിക്കുന്നു. ഒരു രക്ഷയില്ല, ഒന്നും നടക്കില്ല എന്ന് പ്രതാപന് മനസ്സിലായി. പ്രതാപൻ നാണം കേട്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. ഈ സമയത്ത് പൂർണിമയുടെ അടുത്തേക്ക് ചെന്നു നമ്മുടെ സേതു. എൻ്റെ പെങ്ങളുടെ കല്യാണം നല്ല നല്ലപോലെ നടത്തിയില്ലെങ്കിൽ പിന്നെ കല്യാണം നടത്തിപ്പുകാരനെന്ന് പറഞ്ഞ് എങ്ങനെ ഞാൻ തലയുയർത്തി പിടിച്ച് നട നടക്കും എന്ന് സേതു പൂർണിമയോട് ചോദിക്കും. അവന്മാരുടെ ഒരു കളിയും നടന്നില്ല. പൂർണിമാമ എന്നെ വിശ്വസിക്കാൻ പറഞ്ഞു. കല്യാണമൊക്കെ ഗംഭീരമാകുമെന്ന് പറയുമ്പോൾ എനിക്ക് നിന്നെ വിശ്വാസമോ സേതു, നീ അത് നടത്തിയാൽ മതി എന്ന് പൂർണിമയുടെയും അവസാന തീരുമാനം. പ്രതാപം വന്നതുപോലെ വാലും ചുരുട്ടി ഇറങ്ങിപ്പോയി നാറി നാണം കെട്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ പൂർണിമ പൂർണ്ണ ഇത് നമ്മുടെ സേതുവിന് കൊടുത്തു കഴിഞ്ഞപ്പോൾ പ്രതാപന് പിന്നെ നാണക്കേട് തന്നെയാണല്ലോ മിച്ചം. പ്രതാപൻ ഇങ്ങനെ എന്ന് പറഞ്ഞ് നിൽക്കും. അതുപോലെ തന്നെ ഋതികയും നാണം കെട്ടിങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് നമ്മുടെ അച്ചു അകത്തേക്ക് കയറിപ്പോയി. അച്ചു അകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പം സാറേ എന്നാൽ പിന്നെ എൻ്റെ ഓർഡറിൻ്റെ കാര്യം ഒന്നും മിണ്ടായിരിക്കടോ എന്ന് പ്രതാപൻ വന്ന ചേട്ടനോട് പറയാം. സേതു അതും പറഞ്ഞ സ്റ്റൈലിഷ് ആയിട്ട് ഇങ്ങ് ഇറങ്ങി പോരുകയും ചെയ്തു കേട്ടോ. അപ്പോഴേക്കും അച്ചു ഓടി വന്നു. അതെ അവരൊക്കെ അങ്ങനെ പലതും പറയും, അതൊന്നും കേട്ട ഏട്ടൻ വിഷമിക്കരുത് കേട്ടോ എന്ന് അച്ചു പറയുക സേതുവിനോട്. പിന്നെ ഏട്ടാ എനിക്കൊരു ചെറിയ കല്യാണം മതി ഏട്ടാ, മണ്ഡപമോ റിസോർട്ടോ ഒന്നും എനിക്ക് വേണ്ട, ഇവിടെ വെച്ച് നടത്തിയാൽ മതി എന്ന് നമ്മുടെ അച്ചു അന്നേരം പറഞ്ഞു. ഇവിടെയല്ലേ ഏട്ടാ നമ്മുടെ അച്ഛൻ്റെ ഓർമ്മകളൊക്കെ ഉള്ളത് എന്ന് ചോദിക്കുക അച്ചു സേതുവിനോട്. ഈ വീടിൻ്റെ നടുത്തളത്തിൽ വെച്ച് നടത്തുന്ന കല്യാണത്തോളം വരുമോ ലക്ഷങ്ങൾ മുടക്കി പുറത്തു വെച്ച് നടത്തുന്ന കല്യാണത്തിനെന്ന് അച്ചു ചോദിക്കുമ്പോൾ ഞാൻ കടക്കാരനാകുമെന്ന് വിചാരിച്ചിട്ടാണോ നീ അങ്ങനെ പറയുന്നത് എന്ന് സേതു അന്നേരം ചോദിക്കുക അച്ചുവിനോട്. എടി നിന്റെ കല്യാണം നടത്തി ബാധ്യത വന്ന ഏട്ടൻ അത് സഹിക്കും. പിന്നെ അച്ഛൻ ജീവിച്ചിരുന്നപ്പോൾ എങ്ങനെ കല്യാണം നടത്തുമായിരുന്നു അതിനേക്കാളും ഭംഗിയായിട്ട് നടത്താനാ ഏട്ടൻ്റെ തീരുമാനമെന്ന് അച്ചു അച്ചുവിനോട് സേതു പറയുമ്പോൾ അച്ചുവിന് സങ്കടം വരുന്നു. ആരുടെയും മുന്നിൽ എന്തിൻ്റെ പേരിലാണെങ്കിലും നീ അടക്കമുള്ള എൻ്റെ പെങ്ങന്മാർ തല കുനിച്ച് കാണുന്നത് എനിക്ക് സഹിക്കില്ലട മോളെ എന്നും പറഞ്ഞ് നമ്മുടെ സേതു ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അങ്ങനെ അനിയത്തിയെ ചേർത്ത് പിടിച്ച് നമ്മുടെ സേതു പറയും, എൻ്റെ മോള് സമാധാനമായിട്ടിരിക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും സേതു പറയുന്നൊക്കെ കേട്ട അച്ചുവിൻ്റെ കയ്യിൽ നിന്ന് പോയി. അച്ചു ഭയങ്കര കരച്ചിൽ. പിന്നെ ഏട്ടൻ നെഞ്ചിലേക്ക് ചായച്ച് കിടത്തി അനിയത്തിയെ സമാധാനിപ്പിക്കുക. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന നമ്മുടെ പല്ലവിയെയാണ്. പല്ലവി ഇങ്ങനെ കൂട്ടുകാരിക്കൊപ്പം വരുന്നു, ആനിമിസിനൊപ്പം. അപ്പോൾ വിഷമമല്ലേ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ചോദിച്ചോളാൻ പറഞ്ഞു. അപ്പീൽ പോകുന്നില്ലേ ഹൈക്കോർട്ടിലേക്ക്?
അല്ല, കുടുംബ കോടതിയിലെ വിധി മേൽക്കോടതിയിൽ ചലഞ്ച് ചെയ്യാവല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അങ്ങനെ ചെയ്യാൻ തന്നെയാ ടീച്ചറെ എൻ്റെ തീരുമാനം, പറ്റിയൊരു വക്കീലിനെ തപ്പിക്കൊണ്ടിരിക്കുകയാണെന്ന് ഇങ്ങനെ നമ്മുടെ പല്ലവി പറഞ്ഞു. സമയമുണ്ട്, അത് തീരും മുൻപ് അപ്പീൽ ഫയൽ ചെയ്യുമെന്നും പറഞ്ഞ് നമ്മുടെ പല്ലവി പറയാം. കീഴ്ക്കോടതിയിൽ പല്ലവിയുടെ ഭാഗം എന്തുകൊണ്ടോ ഭംഗിയായി അവതരിപ്പിക്കാൻ പറ്റിയില്ലെന്നാണ് എനിക്ക് തോന്നണത്, അതാ അങ്ങനെയൊക്കെ സംഭവിച്ചത്. ഞാൻ എൻ്റെ ഫ്രണ്ടായ ഒരു വക്കീലിനോട് സംസാരിച്ചിരുന്നു. അവർ പറഞ്ഞത് സാധാരണഗതിയിൽ ഡിവോഴ്സ് കിട്ടേണ്ടതായിരുന്നു എന്നാണെന്ന് പറയുമ്പോൾ കുറ്റം എൻ്റേത് തന്നെയാണ് ടീച്ചറെ. പ്രതിഭാഗം കൃത്യമായി കേസ് ഫ്രെയിം ചെയ്തു. ആദ്യമായിട്ടല്ലേ ഞാൻ കോടതിയിൽ കയറുന്നേ, അതിൻ്റെ ഒരു പരിഭ്രമം എനിക്കുണ്ടായിരുന്നു എന്ന് പല്ലവി പറയുക. കോടതിയിൽ പല്ലവി നിങ്ങളിപ്പോൾ കാണുന്ന പല്ലവിയെ ആയിരുന്നില്ല കേട്ടോ, അവൾക്ക് അവിടെ കൃത്യമായി മറുപടികൾ പോലും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞ് പല്ലവി സംഭവിച്ച കാര്യങ്ങളൊക്കെ പറയുക. അപ്പോൾ ആ ഇന്ദ്രൻ എത്ര കാലം കളിക്കും, അതുകൊണ്ട് നമുക്കത് ചിന്തിക്കേണ്ട കാര്യമില്ല. കോളേജിലും തോൽക്കില്ല, കോടതിയിലും ഇനി പല്ലവി തോൽക്കില്ല എന്ന് പറഞ്ഞു. ഇന്ദ്രൻ എന്നയാളെ നിർത്തേണ്ടടുത്ത് ഞാൻ നിർത്തുക തന്നെ ചെയ്യും, അതെൻ്റെ ഒരു വാശിയാണെന്ന് നമ്മുടെ പല്ലവി പറഞ്ഞു. അതെൻ്റെ ഒരു വാശിയാണെന്ന് പറഞ്ഞ് നമ്മുടെ പല്ലവി ഇങ്ങനെ വരുന്ന സമയത്ത് ആ സേതു അങ്ങോട്ട് അതിൽ വരുന്നത്. അപ്പോൾ സേതു വന്ന് വണ്ടിയെ കയറാൻ പറഞ്ഞു. അപ്പോൾ നമ്മുടെ ആനിമിസിനോട് പറഞ്ഞു, വാ മിസ്സേ ഞാൻ കൊണ്ടാക്കാമെന്ന്. വേണ്ടെന്നേ, നിങ്ങൾ പോയിക്കോ, ഞാൻ എനിക്ക് നടക്കാനുള്ള ദൂരമല്ലേ ഉള്ളൂ, ഞാൻ നടന്നോളാമെന്ന് ആനിമിസ് പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ കാറിൽ കയറി അങ്ങ് പോയി. പോണതൊരു റിസോർട്ടിലേക്ക്, ഇരുട്ടി കേട്ടോ. അപ്പോൾ ആ റിസോർട്ടിൽ ചെന്നു. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പല്ലവി, ഇതെന്താ സേതുവേട്ടാ ഇവിടെ എന്ന് ചോദിച്ചു. അതും ഇത്രയും ദൂരമൊക്കെ വണ്ടി ഓടിച്ച് വന്നത് എന്തിനാ? അപ്പൊ ഈ റിസോർട്ടിൽ വെച്ചാ നമ്മുടെ അച്ചുവിൻ്റെ കല്യാണം നടത്താൻ പോകുന്നത്. അപ്പൊ ഇവിടെ വെച്ചോ? ആ, അപ്പോ ഡെസ്റ്റിനേഷൻ വെഡിങ് വേണ്ടെന്ന് സേതുവേട്ടൻ തന്നെയല്ലേ പറഞ്ഞത് എന്ന് നമ്മുടെ പല്ലവി ചോദിക്കുക. അത് കേട്ടപ്പോൾ നമ്മുടെ സേതു, ഓ അങ്ങനെ ഞാൻ പറഞ്ഞായിരുന്നല്ലേ, ഉം ആ അതന്നല്ലേ, പോട്ടെ. ആദ്യം അങ്ങനെയൊക്കെ വിചാരിച്ചെങ്കിലും പിന്നെ ആ പ്രതാപൻ കൊണ്ടുവന്ന ആ ഇവൻ ഗ്രൂപ്പുകാരുണ്ടല്ലോ, അങ്ങനെ ഒരു കല്യാണത്തിന് വാശി പിടിച്ചപ്പോൾ ഞാൻ ആ തീരുമാനം അങ്ങ് മാറ്റിയതാണെന്ന് സേതു പറഞ്ഞു. ഹൗമാരിന്ന് രാവിലെ വന്നായിരുന്നു, റിസോർട്ടിൽ വെച്ച് നടത്തുന്ന കല്യാണത്തെ പറ്റി ക്ലാസ്സും എടുത്തു എന്ന് പറഞ്ഞു. ഞാൻ വിട്ടു കൊടുക്കുവോ? ഓടിച്ചു അവന്മാരെ, ഞാൻ നമ്മളാരുടെയും മുന്നിൽ മോശക്കാരനാകാൻ പാടില്ലല്ലോ ആ എന്നൊക്കെ പല്ലവിയും പറഞ്ഞു. അതുകൊണ്ടാണ് ഇവിടെ വെച്ച് നടത്താൻ തീരുമാനിച്ചതെന്നും പറഞ്ഞ് പല്ലവിയോട് ഇങ്ങനെ സേതു പറയപ്പോൾ പല്ലവിക്ക് മൊത്തത്തിലൊരു ഒരു എന്തൊക്കെയോ ഒരു ഡിസ്കംഫേർട്ട്. അപ്പോൾ ഇവിടെ ഒരുപാട് കാശൊക്കെ ആവില്ലേ സേതു ഏട്ടാ? ആ അതൊക്കെ ആവും, കാശൊന്നും ഞാൻ തൽക്കാലം നോക്കുന്നതേ ഇല്ല എന്ന് നമ്മുടെ സേതു പറയാ. കയ്യിലുണ്ടായിട്ടൊന്നുമല്ല, പിന്നെ കിട്ടാവുന്നിടത്തു നിന്നെല്ലാം കടം വാങ്ങിക്കും എന്ന് സേതു പറയാ. കുടുംബത്തിലെ ആദ്യത്തെ കല്യാണമാണ്, അത് ഭംഗിയായിട്ട് തന്നെ നടക്കണം എന്നും സേതു പല്ലവിയോട് പറയുക. ബാ നമുക്കിതൊക്കെ ഒന്ന് കാണാമെന്നും പറഞ്ഞ് പല്ലവിയെ കൂട്ടിക്കൊണ്ട് സേതു അങ്ങ് പോവുക കേട്ടോ. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ കയറി പോകുന്നു. അപ്പോൾ അവിടെ ഒരാൾ ചെടി നനച്ചോണ്ടിരിപ്പുണ്ട്, മുടിയൊക്കെ നീട്ടി വളർത്തിയ ഒരാൾ. അയാളെ കണ്ടപ്പോൾ ഇവരിങ്ങനെ നോക്കുക. സേതു ഒരു ചിരിയും കേശവേട്ടോ എന്ന് പറഞ്ഞൊരു വിളി. തിരിഞ്ഞു നോക്കിയപ്പോൾ പല്ലവി ഞെട്ടിപ്പോയി. പല്ലവി വിചാരിച്ചത് ഒരു പെണ്ണാണെന്നാ, അത്രയ്ക്കുണ്ട് അദ്ദേഹത്തിന്റെ മുടിയൊക്കെ. അപ്പൊ താനിങ്ങ് വാടോ എന്നും പറഞ്ഞുകൊണ്ട് സേതു ഇങ്ങനെ പല്ലവിയെ വിളിച്ചോണ്ട് പോവുക. അങ്ങനെ ഇദ്ദേഹത്തിന്റെ അടുത്തേക്ക് ചെന്നു. അല്ല, ഞാൻ വിളിച്ചായിരുന്നു, കേട്ടില്ലല്ലോ. എപ്പോ? അല്ല, ഞാൻ ഫോണിൽ വിളിച്ചായിരുന്നു. അങ്ങനെ പലരും എന്നെ വിളിക്കാറുണ്ട്, അതിലാരാ നീ എന്ന് ചോദിച്ചപ്പം ഞാൻ സേതുമാധവൻ. ആ എടോ സേതുമാധവ, എന്താ നിനക്ക് വേണ്ടേ? റൂമാണോ അതോ ഈ റിസോർട്ട് മൊത്തത്തിലാണോ? വാടകയ്ക്കോ അതോ വിലയ്ക്കോ? നീ നിന്റെ ആവശ്യം പറ മോനെ എന്നൊക്കെ ചേട്ടൻ പറഞ്ഞപ്പോ സേതുവേട്ടനൊന്നിങ്ങ് വന്നേന്ന് പറഞ്ഞു പല്ലവി വിളിക്കുക. എന്താ ഇന്ന് വന്ന സേതുവേട്ടാ എന്നും പറഞ്ഞു പല്ലവി വിളിച്ചു മാറ്റി നിർത്തി. ഇയാളെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന? ഇയാള് കണ്ടിട്ട് അത്ര നല്ല ആളാണെന്ന് തോന്നുന്നില്ലല്ലോ എന്ന് പല്ലവി പറഞ്ഞപ്പം കേശവേട്ടൻ പാവമല്ലേ, ദേ മൂപ്പരുടെ സ്വഭാവം ഇതാ, ആദ്യം ഒന്നും അറിയാത്തതുപോലെ പെരുമാറും. ഉം നല്ലവനാന്നേ, നീ പേടിക്കൊന്നും വേണ്ട പല്ലവി. ഈ കാണുന്ന റിസോർട്ടിന്റെ കെയർ ടേക്കറാ. ആ അപ്പൊ എന്താടോ മാറി നിന്നൊരു രഹസ്യം പറച്ചില്ല, ഈ റിസോർട്ട് ബോംബ് വെച്ച് തകർക്കാൻ വല്ല പ്ലാനും ഉണ്ടോ എന്നൊക്കെ ചേട്ടൻ ചോദിക്കുമ്പോൾ എൻ്റെ കേശവേട്ടാ എന്ന് പറഞ്ഞ് നമ്മുടെ സേതു അങ്ങോട്ടേക്ക് ചെന്നു. എന്താ കേശവേട്ടാ ഈ പറയുന്നേന്നൊക്കെ ചോദിച്ചു. നമുക്ക് ഈ സ്ഥലമൊക്കെ ഒന്ന് ചുറ്റി നടന്ന് കണ്ടാലോ? ഉം വേണ്ട, നമുക്ക് പോയാലോ എന്ന് പല്ലവി ചോദിക്കാം. അപ്പൊ ഇവിടം വരെ വന്നതല്ലേ, കണ്ടിട്ട് പോകാമെന്ന് സേതു. ഞാനല്ലേ വിളിക്കുന്നേ, വാ എന്നും പറഞ്ഞുകൊണ്ട് സേതു ഇങ്ങനെ പറഞ്ഞു. പറഞ്ഞു തീർന്നില്ല, അപ്പോഴേക്കും അയാൾ നമ്മുടെ പല്ലവിയുടെ ദേഹത്തേക്ക് വെള്ളം കോരി ഒഴിച്ച് പല്ലവിയെ നനച്ചു. ശ്ശേ എന്ന് പറഞ്ഞ് നിൽക്കുക. അപ്പൊ ഇതാണ് ജലധാര, ഉം വേണമെങ്കിൽ കുളിക്കാം, കുളിക്കണോ എന്നൊക്കെ ചേട്ടൻ ചോദിച്ചു. അയ്യോ വേണ്ട കേശവേട്ടാ, മതി മതി മതി, ആവശ്യമൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ആ സമയത്ത് ഒരു മുറിയുടെ താക്കോലും എടുത്തു കൊടുത്തു, പോയി ഡ്രസ്സ് ഒക്കെ ആക്കിക്കോളാൻ പറഞ്ഞു. അപ്പോൾ അതെന്തിനാന്ന് ചോദിച്ചപ്പോൾ നമുക്ക് റൂം കാണാലോ, റൂമിൽ പോയി സാരിയൊക്കെ ഒന്ന് ഫ്രഷ് ആക്കിയിട്ട് വരാം വാ എന്ന് പറഞ്ഞുകൊണ്ട് പല്ലവിയെ വിളിച്ചുകൊണ്ട് പോകുക. വേണ്ട സേതുവേട്ടാ നമുക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ വേണ്ട, എന്താ വേണ്ടെന്ന് എനിക്കറിയാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സേതു പല്ലവിയെ നിർബന്ധിച്ച് പിടിച്ചു വലിച്ചു കൊണ്ടുപോകുക. ഈ സമയത്ത് ആ നിൽക്കണ ചേട്ടൻ മുടിയൊക്കെ ഇങ്ങനെ പൊക്കി താഴ്ത്തിയാക്കിയിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. പല്ലവിയാണെന്നുണ്ടെങ്കിൽ ഈ ഇഷ്ടപ്പെടാതെ ഇങ്ങനെ നിൽക്കുന്നു. സേതു ഇങ്ങനെ പിടിച്ചു വലിച്ചു കൊണ്ടുപോവുകയാണ്. താനിങ്ങ് വാടോ വാടോ ഇങ്ങോട്ട് എന്നും പറഞ്ഞു. അപ്പൊ നമുക്ക് തിരിച്ചു പോകാം സേതു ഏട്ടാ, എന്നിട്ട് വേറൊരു ദിവസം പകൽ നമുക്ക് വരാമെന്നൊക്കെ പറയുമ്പോൾ ശ്ശേ ഇങ്ങനെ പേടിച്ചാലോ, നമ്മൾ വേറൊന്നിനൊന്നും അല്ലല്ലോ ഇവിടെ വന്ന്, താനിങ്ങ് വന്നേ, ഈ റിസോർട്ട് കാണാനല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് പല്ലവിയെ പിടിച്ചു വലിച്ചു കൊണ്ടുപോവുക. അവിടെ ചെന്നപ്പോഴേക്കും ലിഫ്റ്റിൽ കയറാൻ തുടങ്ങിയപ്പോഴേക്കും കറണ്ട് പോയി. അയ്യോ പല്ലവിക്ക് പേടിയായി. താനെന്തിനാണോ ഇങ്ങനെ പേടിക്കുന്നേ, താൻ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, വാടോ നമുക്ക് സ്റ്റെയർ വഴി പോകാമെന്ന് പറഞ്ഞ് സേതു ഇങ്ങനെ പല്ലവിയെ സേതുവിനെയും കൂട്ടി അത് ഇരുട്ടത്ത്. അപ്പോൾ നമുക്ക് വേറൊരു ദിവസം വരാം സേതു ഏട്ടാ, നമുക്ക് വേറൊരു ദിവസം വരാം സേതു ഏട്ടാ, പകല് വരാം സേതു ഏട്ടാ, പ്ലീസ് സേതു ഏട്ടാ എന്ന് പറഞ്ഞ് പല്ലവി ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. സേതു ആണെങ്കിൽ പിടിച്ചു വലിച്ചോണ്ട് പോയി, ഇരുട്ടുമല്ലേ, പല്ലവിക്ക് പേടിയാവുക, ഇവിടെ ഒരു ഒറ്റ മനുഷ്യർ പോലും ഇല്ല, എനിക്ക് പേടിയാവുക സേതു ഏട്ടാ എന്നൊക്കെ പല്ലവി പറഞ്ഞു. അങ്ങനെ ഒരു മുറിയിലേക്ക് കയറ്റി പല്ലവിയെ കയറ്റിയിട്ട് വാതിലങ്ങ് അടച്ചു. അപ്പൊ എന്താ സേതുവേട്ടാ കാണിക്കുന്നതെന്ന് ചോദിച്ചു പല്ലവി ഇങ്ങനെ ടെൻഷൻ അടിച്ച് ചോദിക്കുക. ദേ ഇപ്പോ നമ്മളിവിടുന്ന് പോയ ആരെങ്കിലും കാണില്ലേ എന്നൊക്കെ സേതു ചോദിക്കുന്നത്, സ്വഭാവമൊക്കെ മാറിയ രീതിയിൽ. ഇത് നമ്മുടെ റൂമാണെന്ന് സേതു പല്ലവിയോട് പറയുന്നു. ഇവിടെ എന്താ നടക്കുന്നതെന്ന് പുറത്ത് നിന്ന് ഒരാളും അറിയാൻ പാടില്ല എന്ന് സേതു പറയുന്നു. അപ്പൊ സേതുവേട്ടൻ എന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ, ഇങ്ങനത്തെ ഒരു മുഖം ഞാനിതുവരെ കണ്ടിട്ടില്ലല്ലോ എന്ന് പല്ലവി ഇങ്ങനെ പറയുമ്പോ ഓരോ സന്ദർഭങ്ങൾ വരുമ്പോഴല്ലേ പല്ലവി നമ്മൾ ഓരോരോ മുഖങ്ങൾ ഇങ്ങനെ പുറത്തെടുക്കുന്നേ ഏ എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ പറയുന്നു. അപ്പോഴേക്കും ദേ നമ്മുടെ സേതുവിൻ്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നു. സേതുവിൻ്റെ ഫോണിലേക്ക് കോള് വന്ന സമയത്ത് സേതു അത് അറ്റൻഡ് ചെയ്യുക. പല്ലവി പേടിച്ച് പറിച്ചിങ്ങനെ നിൽക്കുക. ആ അതെ റൂമിലുണ്ട്, എന്താ? ആ ഓക്കെ ഇങ്ങോട്ട് കൊടുത്തു വിട്ടാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സേതു ഇങ്ങനെ പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോൾ പല്ലവി പേടിച്ച് പറിച്ച് പാവം ഇങ്ങനെ നിൽക്കുന്നു. ആരാ വിളിച്ചതെന്ന് ചോദിച്ചു. ആ അപ്പോൾ റൂം സർവീസിൽ നിന്ന് വിളിച്ചതാന്ന് പറഞ്ഞു. റൂം സർവീസിൽ നിന്നോ? അതിന് സേതുവേട്ടനൊന്നും ഓർഡർ ചെയ്തിട്ടില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കണു പല്ലവി. അപ്പോൾ സേതുവേട്ടൻ വന്ന് അവർക്ക് എങ്ങനെ അറിയാം എന്നൊക്കെ ചോദിക്കുമ്പോൾ സേതു ഇങ്ങനെ പല്ലവി നോക്കി നിൽക്കുക. അപ്പം ഞാൻ രാവിലെ വിളിച്ചിരുന്നാണല്ലോ എന്ന് വെച്ച് ഇത് ഇതെന്താ സത്യം പറ സേതുവേട്ടാ, എന്തിനാ നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നത്? റിസോർട്ട് കാണാൻ തന്നെയാണോ വന്നതെന്നൊക്കെ പല്ലവി ഇങ്ങനെ സേതുവിനോട് ചോദിക്കുക. സേതു പേടിച്ച് വിറച്ച് നിൽക്കുമ്പോഴേക്കും ആൾ വന്ന് വാതിലിൽ മുട്ടി. മുട്ടിയപ്പോൾ നമ്മുടെ സേതു വാതിൽ തുറന്നു. സേതു വാതിൽ തുറന്നു കഴിഞ്ഞപ്പോഴേക്കും ഒരാൾ വലിയ അയാൾ വലിയ കത്തി കൊണ്ടുവന്ന് സേതുവിൻ്റെ കയ്യിലേക്ക് കൊടുക്കുക. അപ്പോഴേക്കും പല്ലവി ആ കയ്യിൽ കയറി അങ്ങ് പിടിച്ചു. ആ പല്ലവി കൈന്ന് വിട്, കൈന്ന് വിട് പല്ലവി, പല്ലവി കൈന്ന് വിട് പല്ലവി, പറയുന്ന കേക്ക് പറഞ്ഞു. അപ്പൊ അതേ ആലമുണ്ടാക്കിയാലുണ്ടല്ലോ പോലീസിനെ വിളിക്കും ഞാൻ. പ്രായപൂർത്തിയായ പുരുഷൻ, പ്രായപൂർത്തിയായ സ്ത്രീ, വകുപ്പ് വേറെയാന്ന് പറഞ്ഞാൽ ചേട്ടൻ പല്ലവിയെ ഭീഷണിപ്പെടുത്തുക. താൻ പോടോ എന്ന് പല്ലവി പറഞ്ഞു. ഏ താനെന്നോ? ആഹാ, I am Keshavan, caretaker of this resort, മനസ്സിലായോ എന്ന് ചോദിച്ചുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ നിൽക്കുക. എന്നോട് ബഹുമാനമില്ലാണ്ട് സംസാരിച്ചാലുണ്ടല്ലോ ഉം ഉം അതും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോഴേക്കും കറണ്ട് വന്നു. പെട്ടെന്ന് നമ്മുടെ സേതു പിച്ചാത്തിയും കൈ പിടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയത്ത് അവരെല്ലാവരും കൂടെ ചേർന്ന് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നു. അതും പല്ലവിയുടെ ഹാപ്പി ബർത്ത്ഡേ ആയിരുന്നു. പല്ലവി ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഭയങ്കര ഒരു സർപ്രൈസ് ആയിപ്പോയി പല്ലവിക്ക്. അപ്പം ആ കൂട്ടത്തിൽ നമ്മുടെ പാറുണ്ട്, മിത്തുവേട്ടനുണ്ട്, ഉണ്ണിക്കുട്ടനുണ്ട്, ഹരിയുണ്ട്, അതുപോലെ തന്നെ ആനി ടീച്ചറുണ്ട്, ഇവരെല്ലാവരും ഉണ്ട്. എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ പല്ലവി സ്വപ്നം കണ്ടതാണോ എന്ന് പോലെ ആയിപ്പോയി. കാരണം പല്ലവിയെ റിസോർട്ടിൽ വിളിച്ചു വരുത്തി ആ എന്തൊക്കെയോ ചെയ്യാനാണ് സേതു കാ ശ്രമിച്ചതെന്നാണ് പാവം പല്ലവി നിമിഷം വരെ വിചാരിച്ചത്. അങ്ങനെ പല്ലവിക്ക് മൊത്തത്തിലൊരു സർപ്രൈസ് കൊടുത്തിട്ട് ആ ഒരു ബർത്ത്ഡേ ഇങ്ങനെ നടത്തുമ്പോൾ ദേ ഹാപ്പി ബർത്ത്ഡേ പല്ലവി എന്നും പറഞ്ഞ് സേതു ഇങ്ങനെ പല്ലവി വിളിക്കും. പല്ലവി ഇങ്ങനെ സേതുവിനൊരു നോട്ടം. അങ്ങനെ പല്ലവി അങ്ങോട്ടേക്ക് ചെന്നു. അങ്ങനെ ദേ ഭയങ്കര സന്തോഷമായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ ടു you എന്ന് പറഞ്ഞിട്ട് സേതു അപ്പോഴും സേതുവിനെ ഇങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ട് തന്നെ നമ്മുടെ പല്ലവി ഇങ്ങനെ നിൽക്കുന്നത്. പല്ലവിക്ക് ടെൻഷനായി പോലെ അതുപോലെ ഓക്കെ അല്ലേ ഇങ്ങനെ പറഞ്ഞാൽ പോരെ എന്നൊക്കെ സേതു ഇങ്ങനെ ചോദിക്കും കേട്ടോ. കാണാതെ പഠിച്ചതാ, ഉം മറന്നു പോകുമെന്നൊരു പേടിയുണ്ടായിരുന്നു എനിക്ക്. ഭാഗ്യത്തിന് മറന്നു പോയില്ല എന്ന് നമ്മുടെ സേതു. അപ്പോഴും പല്ലവി ടെൻഷൻ അടിച്ച് നിൽക്കുന്നു. അപ്പൊ ചേച്ചി ശരിക്കും പേടിച്ച് പോയല്ലേ എന്ന് പാറു ചോദിക്കാം. എല്ലാം ഞങ്ങൾ പ്ലാൻ ചെയ്താ ചേച്ചി, ചേച്ചി ഒന്ന് ഞെട്ടിക്കാൻ വേണ്ടിയിട്ട് അതിനുവേണ്ടി ഉണ്ടാക്കിയതല്ലേ ഞങ്ങൾ ഈ അന്തരീക്ഷമൊക്കെ എന്നൊക്കെ പറഞ്ഞു. കുട്ടികളുടെ ഒരു വട്ട, അതിന് ഞാനും കൂട്ടും നിന്നു നമ്മുടെ ആനി ടീച്ചർ അന്നേരം പറയാം.
ഇപ്പം എല്ലായിടത്തും എങ്ങനെയൊക്കെയാ ചേച്ചി, ആരും പ്രതീക്ഷിക്കാത്ത സർപ്രൈസുകളാണ് നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത്. ജെ ടി എമ്മും ആ കാര്യത്തിലേ കേരളത്തിൽ നമ്പർ വൺ ആണ് നമ്മുടെ മിത്തുവേട്ടനും പറഞ്ഞു. പല്ലവി ഇങ്ങനെ ദേഷ്യപ്പെട്ട് തന്നെ നിൽക്കുക. എന്താ ഇങ്ങനെ മിണ്ടാതിരിക്കുന്നു പല്ലവി, ദേ കേക്ക് കട്ട് ചെയ്യണ്ടേ എന്ന് ചോദിച്ചു. ഈ സമയത്ത് നമ്മുടെ പല്ലവി അതൊക്കെ ചെയ്യാം, അതിനു മുൻപ് എനിക്ക് ചിലത് പറയാനുണ്ട് എന്ന് നമ്മുടെ പല്ലവി പറയുക. അപ്പോഴേക്കും ഇവരെല്ലാവരും വിഷമിച്ച് നിൽക്കുന്നു. സർപ്രൈസ് ത്രില്ല് എന്നൊക്കെ പറഞ്ഞു കൂട്ടുന്നതൊക്കെ ശരിയാണെന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക് എന്ന് ചോദിച്ച് പല്ലവി ഇവരോട് ദേഷ്യപ്പെടുക കേട്ടോ. അപ്പോൾ എൻ്റെ ചങ്കിടിപ്പ് ഇപ്പോഴും മാറിയിട്ടില്ല എന്ന് പല്ലവി പറയുന്നു. ഒന്നാമത് ഒരു പരിചയമില്ലാത്ത സ്ഥലം, സേതുവേട്ടനാണെങ്കിൽ ഇതുവരെ കണ്ട ആളേ അല്ല. അത് പിന്നെ പല്ലവി, ഞാൻ എനിക്ക് സത്യം പറഞ്ഞാലേ ഞാൻ പേടിച്ചു പോയി, നിങ്ങൾക്കറിയാമെന്ന് ചോദിച്ചു. വല്ല അറ്റാക്ക് വന്നായിരുന്നെങ്കിലോ എന്ത് ചെയ്തേനെ നിങ്ങൾ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവർക്കാർക്കൊന്നും പറയാനില്ല കേട്ടോ, എല്ലാം പേടിച്ച് നിൽക്കുക. രസങ്ങളൊക്കെ ആകാം, അത് മറ്റൊരാളെ ഭയപ്പെടുത്തി കൊണ്ടാവരുതെന്നൊക്കെ പല്ലവി ഇവരെല്ലാവരെയും ക്ലാസ് എടുക്കുക. ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ഇതൊന്നും വേണ്ടാന്ന്, ദേ ഇവന്മാർക്കായിരുന്നു നിർബന്ധം എന്ന് പറഞ്ഞ് നമ്മുടെ സേതു അന്നേരം അവരുടെ തലയിലേക്ക് വെച്ച് കൊടുത്തു. അപ്പം അത് കേട്ട് പല്ലവി ദേഷ്യപ്പെട്ട് നിൽക്കുക. അപ്പം സോറി സോറി പല്ലവി, പറ്റിപ്പോയി, ക്ഷമിക്ക്, ഇത്തവണത്തേക്ക് നീ ഒന്ന് മാപ്പാക്കാൻ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് അവരങ്ങ് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നന്ദി.